സീസണിലെ മോശം പ്രകടനത്തിനൊടുവിൽ പരിശീലകൻ മിക്കാൽ സെഹ്റയും അദ്ദേഹത്തിന്റെ സംഘത്തെയും പുറത്താക്കിയ Kerala Blasters ഇന്റെ പുതിയ പരിശീലകൻ ആരാണ് എന്നുള്ളത് അറിയാനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധകർ. പക്ഷേ പുറത്തു വരുന്ന ഓരോ അപ്ഡേറ്റ്സിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ സീസണിന്റെ പകുതിക്ക് വെച്ചൊരു പുതിയ കോച്ചിനെ ടീമിൽ എത്തിക്കുന്നതിന് പകരം നിലവിൽ ഇന്ററിം ഹെഡ് കോച്ചായിട്ടുള്ള TG പുരുഷോത്തമനെയും അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് ആയിട്ടുള്ള തോമസ് ടോർച്ചിനെയും വെച്ച് സീസൺ പൂർത്തിയാക്കുക എന്ന് തന്നെയായിരിക്കണം മാനേജ്മെന്റ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ ഇന്ററിം ഹെഡ് കോച്ചിന്റെ പ്രകടനത്തിൽ ക്ലബ് മാനേജ്മെന്റ് തൃപ്തരായതുകൊണ്ട് തന്നെ ധൃതിപ്പെട്ട ഒരു കോച്ചിനെ സൈൻ ചെയ്യാൻ സാധ്യതയില്ല. പകരം നിലവിലെ പരിശീലകനെ വെച്ച് ഈ സീസൺ പൂർത്തിയാക്കുകയായിരിക്കും ചെയ്യുക. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനുമായി ബന്ധപ്പെട്ട ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ ഒരു അപ്ഡേറ്റ് പുറത്ത് വിട്ടിരിക്കുന്നത് ന്യൂസ് ടൈം ബംഗ്ലയുടെ സീനിയർ കറസ്പോണ്ടന്റ് ആയിട്ടുള്ള ശിബാജി ചക്രവർത്തിയാണ്. അദ്ദേഹം ബ്ലാസ്റ്റേഴ്സ് ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: നിലവിലെ ഒഡീഷ എഫ്സിയുടെ മുഖ്യ പരിശീലകനായിട്ടുള്ള സെർജിയോ ലൊബേറയ്ക്ക് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ഒരു വമ്പൻ ഓഫർ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഒരു കീ പ്ലെയറെയും ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നതായി ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇത് ഈ ഒരു സീസണ് വേണ്ടിയാണോ അതോ അടുത്ത സീസണിലേക്കുള്ള നീക്കമാണോ എന്നുള്ളത് അത്ര വ്യക്തമല്ല. പക്ഷേ ഒഡീഷ FC ആണെങ്കിലും ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിലും ISL play off സ്ഥാനം ഉറപ്പിക്കുന്നതിനായി മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു വേളയിൽ തന്റെ ക്ലബിനെ ഉപേക്ഷിച്ച് മറ്റൊരു ക്ലബിലേക്ക് പോകുമോ എന്നുള്ള കാര്യം വ്യക്തമല്ല. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.